അപ്പം നമുക്ക് ഉലുവയില കൊണ്ടുള്ളൊരു കറി ഉണ്ടാക്കി നോക്കാം. ഇത് രാവിലെ ചപ്പാത്തിക്കൊക്കെ നല്ല കറിയാണ്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിങ്ങനെ മൂന്ന് കെട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഇതാ രണ്ട് മൂന്ന്, ഇങ്ങനെ മൂന്ന് കെട്ടാണ്. ഈ കെട്ടിൻ്റെ കെട്ട് ഞാൻ അഴിച്ചതാണ്. ഇനി ഇത് ഇലകളായിട്ട് ഇങ്ങനെ നുള്ളി നുള്ളി ഇടണം. ഇങ്ങനെ ഇലകൾ മാത്രം എടുക്കുമ്പോൾ ഇതിൻ്റെ തണ്ടാകുമ്പോൾ വേവില്ല. അപ്പം നമ്മളിങ്ങനെ ഇലകൾ മാത്രം നുള്ളി എടുക്കണം കേട്ടോ. നമുക്ക് കറി വെക്കാം, എങ്ങനെയാണ് നോക്കാം. അപ്പം നമ്മുടെ ഉലുവയില ഇതാ കഴുകി രണ്ട് മൂന്ന് തവണ കഴുകണം. നല്ല മണലുണ്ടാവും ഇതിൽ, പൂഴിയോ മണലൊക്കെ ഉണ്ടാവും. അപ്പം നന്നായിട്ട് രണ്ടും ഒന്ന് തന്നെയാണ് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നന്നായി കഴുകി കഴുകി വൃത്തിയാക്കിയതാ, ഇങ്ങനെ വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് അതിന് നമ്മളൊരു അരിപ്പയിൽ വെച്ച് ഊറ്റാൻ വെച്ചാൽ മതി കേട്ടോ. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ കാണിച്ചു തരാം. രണ്ട് കിഴങ്ങ്, രണ്ട് ഉള്ളി, പച്ചമുളക് ആവശ്യത്തിന് എരിവിനനുസരിച്ച്, അതുപോലെ തക്കാളി, ഇവയെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് ചപ്പാത്തിക്കാണ് ഈ കറി ഏറ്റവും, ചപ്പാത്തി പൂരി ഒക്കെ ഉണ്ടാക്കുമല്ലോ, അതിലേക്കാണ് നന്നായിട്ടിത് ചേരിയ കറി. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാന്ന് വെച്ചാൽ ഈ ഉലുവയുടെ വാസന കേൾക്കുമ്പോഴേക്ക് തന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാനിത് നമ്മുടെ നാട്ടിൽ വന്ന്, എൻ്റെ നാട് പെരിന്തൽമണ്ണ, അവിടെ നിന്ന് ഞാൻ ജാം ജൂമിൽ ചെന്നാലും ബിസ്മിയിൽ ചെന്നാലൊക്കെ ഞാൻ ഇതാണ് തിരയും. ഇപ്പോൾ കല്യാൺ സിൽക്കിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് അതിൽ നോക്കും ഞാൻ. അപ്പോഴൊക്കെ ചില സമയത്ത് ഇത് കാണാറുള്ളൂ, എല്ലാ സമയത്ത് ഈ ഉലുവ ചെടി ഞാൻ കാണാറില്ല. അപ്പം നമുക്കിത് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കിഴങ്ങ്, തക്കാളി, ഉള്ളി, പച്ചമുളകൊക്കെ റെഡി ആയിരിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം അരിഞ്ഞ് റെഡിയാക്കി, നമുക്ക് ഏത് രീതിയിലാണ് വേണ്ടത് വെച്ചാൽ അരിയാം കേട്ടോ. ഞാനിങ്ങനെയാണ് അരിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഈ ഉള്ളിയുടെ ചുമന്ന ഉള്ളിയാണ്, ഇത് കഴുകിയ ചുമന്ന വെള്ളം അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇത് ആദ്യം നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത്, ഏത് എണ്ണ വെച്ചാൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമുക്ക് ഉള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായി വഴ വഴറ്റണം. ചട്ടുകൊന്ന് മാറ്റി പിടിച്ച്, സ്റ്റീലിൻ്റെ ചട്ടുകാകുമ്പോൾ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാവും, സൗണ്ട് വരികയാണ്. അപ്പോൾ മരത്തിന്റെ ചട്ടുക എടുത്തു കേട്ടോ. നന്നായി വഴറ്റിയിട്ടേ നമുക്കിതൊക്കെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്ന പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. എന്തായാലും നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, പെട്ടെന്ന് വഴന്ന് കിട്ടും. ഉള്ളി ഇത് പകുതി വാടി വന്നിട്ട് അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉള്ളിയും തക്കാളിയും കുറഞ്ഞ് വാടി. അപ്പം നമുക്കതിലേക്ക് ഇനി അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കണം. ആദ്യം നമ്മളിട്ട് ഉള്ളിക്ക് വേണ്ട ഉപ്പാണ്, ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കറിയൊക്കെ റെഡി ആയതിന് ശേഷം ഉപ്പൊക്കെ നോക്കുക. നന്നായി ഇളക്കി നന്നായി വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വേവിക്കുക. അപ്പോൾ എല്ലാം നന്നായി സെറ്റായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് വേവിക്കുക കേട്ടോ. ആവശ്യത്തിന് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കുറുന്നനുള്ള കറിയാവണം. അല്ല ഇനി നമുക്ക് കുക്കർ അടച്ചുവെച്ച് വേവിക്കാം. നമ്മൾ കഴുകി വാരി വെച്ചിട്ടുള്ള നമ്മുടെ ഉലുവയിലാണിത്. ഇത്രയേ ഉള്ളൂ. ഇത് വെന്ത അത്രയും ഉണ്ടാവില്ല. ഞങ്ങളാകെ മൂന്ന് കെട്ടേ എടുത്തിട്ടുള്ളൂ. നമുക്ക് എത്ര വേണോ അത്രയ്ക്ക് എടുക്കാം. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം കേട്ടോ. അപ്പം നമ്മളെ കുക്കർ ഇതാ ഒരു രണ്ട് വിസിലടിച്ചാൽ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഓഫാക്കി വെക്കാം. അപ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കത്തിച്ച് കൊടുത്തിരിക്കുന്നു. ഉണ്ടാകും. കിഴങ്ങൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ഉലുവയിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉലുവയിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ട് വേവണം. വെന്തതിന് ശേഷം കറി നമുക്ക് കൂട്ടാം. നല്ല ഒരു വാസനയാണ്, ഉലുവയുടെയൊക്കെ ഒരു വാസനയാണ്, നല്ലതാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കറി ഉണ്ടാക്കി കഴിക്കുന്നത്. ചപ്പാത്തിക്ക്, പൂരിക്ക്, ബട്ടൂരയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പം ഇതിരുന്ന് വേവട്ടമുണ്ടോ, വാടിയപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി വെന്ത അത്രയും കാണില്ല. കുക്കർ ഇങ്ങനെ വെറുതെ നിറച്ചു കൊടുക്കട്ടെ ഒരു അഞ്ച് മിനിറ്റ് വേവാൻ വേണ്ടിയിട്ട്. നല്ല ഇത് പ്രഷർ അടയ്ക്കണമെന്നില്ല, വെറുതെ അങ്ങനെ അങ്ങനെ വെച്ചാൽ മതി. നമുക്കതിലേക്കുള്ള ചപ്പാത്തി ചുട്ട് പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം, അടിയും മുകളൊന്നാണ്ട് ഇളകാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നമ്മളെ കറി എന്തായി നോക്കാം. കറി സൂപ്പറായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്യും. നമ്മൾ ഉള്ളിയും കിഴങ്ങും ഇതിൽ പ്രധാനം, തക്കാളി അതിലൂടെ നമ്മൾ ഉലുവയിലിട്ടിട്ട് വേവിക്കുന്നു. കുറുന്നനെ ആയി, കുറുന്നനുള്ള കറിയാണ്, അല്ലാതെ ലൂസല്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ്. എന്നിട്ടിതിങ്ങനെ ചപ്പാത്തിയിലും പൂരിയിലും കൂട്ടി കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റ്, സൂപ്പർ മണമുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കും, ഉണ്ടാക്കി നോക്കിയവരെ നോക്കിയവരൊക്കെ കമൻറ്റ് ചെയ്യണേ.
എന്നിട്ട് ഇല്ലാത്തതൊക്കെ ഒന്ന് വാങ്ങി ഉണ്ടാക്കി നോക്കിയൊക്കെ നല്ലതാണ്. ചപ്പാത്തി ഇതാ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി ഇതാ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ടാക്കിയതാണ് ചപ്പാത്തി ചുട്ട്. അപ്പോൾ കറി റെഡിയായി, ചപ്പാത്തി റെഡിയായി. ആദ്യം ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെക്കുക. അതിനുശേഷം ഉള്ളിയും കിഴങ്ങൊക്കെ അരിഞ്ഞ് തക്കാളി കരിഞ്ഞ് റെഡിയാക്കി അത് കൂക്കിക്കുന്ന സമയത്ത് നമ്മളിത് കുഴച്ച് പരത്തുക. അപ്പോൾ അതവിടെ വെന്തു, ഇതിവിടെ പരത്തി തുടങ്ങുക. പിന്നെ നമുക്ക് അതിന് ശേഷം ഇത് ചുട്ട് തുടങ്ങുക. അതിൻ്റെ ഇടയിൽ തുറന്നിട്ട് നമുക്കിതിൻ്റെ ഇല അതിലിട്ട് കൊടുത്താൽ അത് വേഗം നടക്കും, രണ്ട് കാര്യം ഒപ്പം നടക്കും. അപ്പം എല്ലാവരും ഇങ്ങനെ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ വിവരങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. അടിപൊളിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടമുള്ള സംഭവമാണ്. അതാണ് ഞാൻ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉലുവച്ചെടി കിട്ടണം. ഉലുവച്ചെടി കിട്ടിയാലേ നടക്കൂ കാര്യങ്ങൾ. പിന്നെ ഉലുവ മുളപ്പിച്ച് നോക്കിയാൽ മുളയ്ക്കുമെങ്കിൽ സുഖമായിരുന്നു. ഞാൻ മുളപ്പിച്ച് നോക്കിയിട്ടില്ല. ഉലുവ എപ്പോഴും ശരീരത്തിന് നല്ലതാണെന്നല്ലേ പറയുക. അപ്പോൾ ഉലുവയുടെ ചെടി അതിലേറെ നന്നാവില്ലേ? മുളപ്പിച്ചതാകുമ്പോൾ ഒന്നും കൂടെ നന്നാവല്ലേ? ചീരയുടെയൊക്കെ പോലെ അല്ലേ നന്നാവും. അപ്പം നമ്മുടെ ചപ്പാത്തി ഇതാ അങ്ങനെ പൊന്തി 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 വരുന്നു. നമ്മളതിനെടുത്ത് മറിച്ചിടുന്നു. കഴിക്കാം. ശ്രീമോൾ ഇവിടെ കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ട് ശ്രീമോളെ?
Very similar to the first innings, will play a hundred nineteen Test match, ten thousand runs.
അതങ്ങോട്ട്
His decision making has been pristine, but in this game so far, he's opportunities already.
നല്ല രസമുണ്ടേ? നല്ല ഇഷ്ടമാണ്. ഉണ്ടാക്കി കഴിച്ചു നോക്കൂ.
One cost of his wicket.